ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ആ ഉദ്യോഗസ്ഥൻ സത്യം പറയാണ്, മേഡത്തിന്റെ കൂട്ടുകാരത്തി ഉണ്ടല്ലോ, അവർ 10-25 വർഷമായിട്ട് അവരുടെ സ്വന്തം മകളാണ് സ്നേഹിച്ച് വളർത്തിക്കൊണ്ട് വന്നതൊക്കെ അവരുടെ സ്വന്തം മകളെ അല്ല എന്ന് പറയുവാണ്. അത് കേൾക്കുന്ന ഷാരി ആകെ തകർന്നു പോകുവാട്ടോ. ഷാരി അയാളെ പോയി കഴിയുമ്പോഴേക്കും പൊട്ടിക്കരയുന്നുണ്ട്. ശേഷം ഷാരി വീട്ടിലെത്തുമ്പോൾ ആദ്യം കാണുന്നത് സരയുവിനെയാണ്. സരയു ചിരിച്ചോണ്ട്, ആ അമ്മേ, അമ്മ ഇത് എവിടെ പോയതായിരുന്നു എന്ന് പറയുമ്പോ ഷാരി സരുവിന്റെ മുഖത്തേക്ക് നോക്കുവാണ്. സരുവിന്റെ മുഖത്ത് നോക്കുന്ന സമയത്ത് ഷാരിക്ക് ആകെ താരയുടെ ആണ് കേട്ടോ ഓർമ്മ വന്നത്. അപ്പൊ ഷാരി മനസ്സ് വിചാരിക്കണം, ശരിക്കും പറഞ്ഞാൽ താരനെ പോലെ തന്നെയാണ് ഇവളിരിക്കണത് എന്ന് മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട്. അതിനുശേഷം സരുവിനെ ദേഷ്യത്തോടു കൂടി തന്നെ നോക്കിയിട്ട് ഷാരി അവിടെ നിന്ന് അങ്ങോട്ട് പോകുവാട്ടോ. അപ്പൊ സരയു വിചാരിക്കണേ, ഈ അമ്മക്ക് എന്തു പറ്റി, എന്നോട് എന്താ വല്ലാത്ത ദേഷ്യം പോലെ എന്ന് വിചാരിക്കിട്ട് അപ്പൊ വീണ്ടും സരയു ഷാരിയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. അമ്മേ അമ്മ എന്തിനാ എന്റെ അടുത്ത് ഇത്ര ദേഷ്യത്തോട് കൂടി പോലെ നോക്കിയത്, എന്താ കാര്യം അമ്മ എന്നൊക്കെ ചോദിക്കുമ്പോ അപ്പൊ തൊട്ട് നമ്മുടെ ഷാരി ചെറിയൊരു അകൽച്ച സരയുനോട് കാണിച്ചു തുടങ്ങുവാണ്. വേറൊന്നുമല്ല, എന്തൊക്കെ പറഞ്ഞാലും രാഹുലിന്റെ വേറൊരു സ്ത്രീയിലുണ്ടായ മകളാണല്ലോ സരയു. അപ്പൊ ആ ഒരു ദേഷ്യം, ഇത്ര നാള് തന്റെ മകളാന്ന് വിചാരിച്ച് വളർത്തിയതിന്റെ ആ ഒരു ദേഷ്യവും ആ ഒരു വിഷമവും എല്ലാം സരയുവിനോട് തോന്നാണ്. പ്രത്യേകിച്ച് ആ താരയുടെ മകള് കൂടിയാണ്. അതുകൊണ്ട് ആ ഒരു ദേഷ്യവും കാര്യങ്ങളൊക്കെ സരയുവിനോട് തീർക്കുവാട്ടോ ഷാരി. അത് കഴിഞ്ഞേ പിന്നെ, അതായത് റിസൾട്ട് അറിഞ്ഞേ പിന്നെ സരയുനോട് എന്തായാലും വലിയ സ്നേഹവും ഭാവവും ഒന്നും ഷാരി കാണിക്കില്ലെന്ന് 100% ഉറപ്പാണ്. അത് മാത്രമല്ല മാക്സിമം സരയുവിനെ അവിടെ വെറുപ്പിക്കുകയും ചെയ്യും. കാരണം താരയെടുത്തുള്ള ദേഷ്യം കൂടി സരയുവിനോടായിരിക്കും ഷാരി തീർക്കുന്നുണ്ടാവാം. ഇത് കാണുന്ന രാഹുലിന് ചെറിയ സംശയവും കാര്യങ്ങളൊക്കെ തോന്നും. രാഹുൽ ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല, രാഹുലിന് ഏറെക്കുറെയൊക്കെ മനസ്സിലായി കേട്ടോ ഷാരിക്ക് എന്തൊക്കെയോ സത്യം അറിയാന്ന്. അങ്ങനെ ഷാരി തന്നെ സരയുനോട് രാഹുലിനോട് പറയുകയും ചെയ്യും, നിങ്ങൾ എന്നെ ചതിക്കുമായിരുന്നു, 10-25 വർഷം നിങ്ങൾ നിങ്ങളെ പെങ്ങളെ ചതിച്ചു, അത് ശരി, പക്ഷെ അതിന്റെ കൂടെ തന്നെ നിങ്ങൾ എന്നെയും ചതിക്കുമായിരുന്നു അല്ലേ? സരയു ആരുടെ മകളാണെന്ന് ചോദിക്കുമ്പോ രാഹുൽ ആകെ അപ്സെറ്റ് ആയി പോവാണ്. അതിനുശേഷമാണ് ആ പൂച്ചട്ടി എടുത്തിട്ട് തലയിലേക്ക് ഒരൊറ്റ അടിയൊക്കെ വെച്ച് കൊടുക്കണം കേട്ടോ. എന്തായാലും അടുത്ത ആഴ്ച കാണാം. ഈ ഭാഗങ്ങൾക്ക് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Good night, take care, bye bye.